നമ്മുടെ ഇന്നത്തെ അടുത്ത സെഗ്മെന്റ് വേറിട്ട കാഴ്ചകൾ. ഒരു നീണ്ട കാലയളവിന് ശേഷമാണ് ഈ ഒരു സെഗ്മെന്റുമായിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വേറിട്ട കാഴ്ചകൾ എന്ന് പറയുന്നത് എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ളൊരു വ്യക്തിനെ പരിചയപ്പെടുത്തി, ഒരു കലേനെ പരിചയപ്പെടുത്തി, അല്ലെങ്കിൽ ഒരു കാഴ്ചകളൊക്കെ ആയിരിക്കും. ഇന്നും നമ്മൾ അതുപോലൊരു വ്യക്തിനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വേറിട്ട കാഴ്ചകളിലൂടെ. കലാനിലയം കലാധരൻ. പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു കലയുണ്ടല്ലേ? ശരിയാ, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള തിച്ചൂർ എന്ന ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കുലത്തൊഴിലായിട്ടുള്ള വാദ്യമേളങ്ങളിൽ PG എടുക്കുകയും അതുകൂടാതെ തന്നെ തായമ്പകം, കഥകളി തുടങ്ങിയ കലകൾ നമ്മുടെ കൊച്ചു കുട്ടികളെ ഉണ്ണായി വാര്യർ സ്മാരക വിദ്യാലയത്തിൽ അഭ്യസിപ്പിക്കുക. പിന്നെ നമ്മുടെ തൃശ്ശൂർ പൂരം, തൃശ്ശൂരിൽ നിന്ന് വരുന്ന ആൾക്ക് പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. തൃശ്ശൂർ പൂരം പോലെ കേരളത്തിലെ ധാരാളം പൂരങ്ങളുടെ ഭാഗമാകുകയും ചെയ്തൊരു വ്യക്തിയാണ് നമ്മുടെ കലാധരൻ മാഷ്. ഇന്ന് ഈ കലാധരൻ മാഷ് നമ്മുടെ ഇവിടെ ഒന്റാരിയോ ബ്രാംപ്ടണിൽ താമസമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ശ്രീ ഗുരുവായൂരപ്പൻ ടെമ്പിളിലെ മുഖ്യ വാദ്യക്കാരിൽ ഒരാളുമാണ് ഇദ്ദേഹം. ഇത് കൂടാതെ ധാരാളം ക്ലാസ്സുകളും കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇദ്ദേഹത്തെ പരിചയപ്പെടാം വേറിട്ട കാഴ്ചകൾ എന്ന ഈ സെഗ്മെന്റിലൂടെ.
എൻ്റെ നാട് തിച്ചൂര് ആണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ തിച്ചൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ മാരാർ സമുദായത്തിൽ ജനിച്ചു. അതുകൊണ്ട് ഞാൻ ഒരു ചെണ്ടക്കാരനായി എന്ന് പറയാം. എൻ്റെ വീട്ടിൽ ചെറുപ്പം മുതലേ ഞങ്ങളുടെ കുലത്തൊഴിലാണ് ഈ ചെണ്ട, ഇടയ്ക്ക, ശംഖ് ഇത് കൈകാര്യം ചെയ്യൽ. അങ്ങനെ ചെറുപ്പം മുതലേ അമ്പലത്തിൽ പൂജകൊട്ടും ശംഖുവിളിയായിട്ട് അങ്ങനെ ഇതിലേക്ക് തിരിഞ്ഞതാണ്. പിന്നെ ആ കാലഘട്ടത്തിൽ തിച്ചൂര് മോഹനൻ എന്ന് പറയുന്ന ആളുടെ അടുത്ത് തായമ്പക പഠിച്ചു. ഒരു 6 വയസ്സ് മുതൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് തായമ്പക പഠിച്ചു. പിന്നെ ഞാൻ കഥകളിക്കൊട്ട് പഠിക്കാൻ വേണ്ടി ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൽ ഇരിഞ്ഞാലക്കുട അവിടെ ചെന്ന് ചേരുകയുണ്ടായത്. അതിനുശേഷം അവിടെ 10 വർഷം കഥകളിക്കൊട്ട് പഠിച്ചു. ഞാൻ കഥകളിക്കൊട്ടിൽ കഥകളിയിലെ എല്ലാ കഥകളും കൊട്ടാറായിട്ടാണ് അവിടുന്ന് PG എടുത്തിട്ടാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. അവിടെ തന്നെ അധ്യാപകനായി, ടെമ്പററി അധ്യാപകനായി. അതിനുശേഷം എനിക്ക് ഇരിഞ്ഞാലക്കുട കൂടൽ മാണിക്യത്തിൽ ഓഫീസിൽ ജോലി കിട്ടി. അങ്ങനെ ഒരു ഗവൺമെൻറ് ജോലിയായി. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഇരിഞ്ഞാലക്കുട കൂടൽ മാണിക്യ ഉത്സവം എന്ന് പറഞ്ഞാൽ. അത് 11 ദിവസത്തെ ഉത്സവമാണ്. അത് 250 കലാകാരന്മാർ പങ്കെടുക്കുന്ന, ചെണ്ട മേളത്തിന് മാത്രം പങ്കെടുക്കുന്നൊരു ക്ഷേത്രമാണത്. അത് 2017 ഞാൻ ഒറ്റയ്ക്ക് നടത്തലുണ്ടായി. 10 ദിവസം ഈ 250 കലാകാരന്മാരെയും കൺട്രോൾ ചെയ്ത് അങ്ങനെ ഞാൻ നടത്തലുണ്ടായി. പിന്നെ അതിന് ശേഷം 2018 ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശത്തിൻ്റെ അതും ഒറ്റയ്ക്ക് ചുമതലയെടുത്ത് നടത്തലുണ്ടായി. പെരുവനം കുട്ടായിട്ടിൻ്റെ മേളവും എൻ്റെ മേളമായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ കേരളത്തിലെ ഒരുവിധം എല്ലാ അമ്പലങ്ങളിലും ഞാൻ കഥകളിക്ക് കൊട്ടിയിട്ടുണ്ട്. അതാണ് എൻ്റെ മെയിൻ പ്രൊഫഷൻ, കഥകളിക്കൊട്ടാണ്. മേളം ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, കഥകളിക്കൊട്ടാണ് പഠിച്ചിട്ടുണ്ട്. അത് 10 വർഷം 10 സിലബസാണ്. നമുക്ക് കോട്ടയം കഥകൾ, ഇരയിമ്മൻ തമ്പി കഥകൾ, അങ്ങനെ ഒരേ കഥകൾ എത്ര കഥകളുണ്ടോ അതെല്ലാം നമ്മൾ പഠിക്കണം, ബൈഹാർട്ടാക്കി കൊട്ടാറാണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ കഥകളിക്കൊട്ടിലാണ് ഫോക്കസ് ചെയ്ത് തന്നെ. പിന്നെ തായമ്പകയും മേളം കൊട്ടും, എല്ലാ മേളവും ഞാൻ കൊട്ടും. അത് അങ്ങനെ നമുക്ക് കേട്ട് മനസ്സിലാക്കാവുന്ന ഒരു സംഭവമേ ഉള്ളൂ. ഇതിൻ്റെ പഠനകാലം എന്ന് പറയുന്നത് പുളിമുട്ടിയിലാണ്. കൈ ആദ്യം കല്ലിൽ കൈ പുളിമുട്ടി വെച്ചിട്ട് കൊട്ടി നമ്മുടെ കൈ മയം വരുത്തണം. അതായത് റിസ്റ്റെല്ലാം ലൂസാവണം. ഫസ്റ്റ് പഠനം അതാണ്. അതിൽ കൈയൊരു വിധം സ്പീഡായതിനു ശേഷമാണ് നമ്മൾ ചെണ്ടയിലേക്ക് തിരിയുള്ളൂ. ചെണ്ടയിലും ചെണ്ടയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്, ഇടന്തല വലന്തല പറഞ്ഞിട്ട്. ആദ്യം നമ്മൾ വലന്തലയിലാണ് പ്രാക്ടീസ് ചെയ്ത് ആ ചെണ്ടയായിട്ടൊരു ബന്ധമായതിനു ശേഷമേ നമ്മൾ ഇടന്തലയിലേക്ക് പോവുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഒരു പഠന രീതി. അത് ഇപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ചെയ്യണവരുണ്ട്, ഗ്രൂപ്പായിട്ട് സാധകം ചെയ്യുമ്പോൾ ഗ്രൂപ്പായി ചെയ്യാണ് ഏറ്റവും ബെറ്റർ.
മിനിമം ഒരു 2 കൊല്ലെങ്കിലും പിടിക്കും അതായിട്ടൊരു ടച്ച് ആവണമെന്നുണ്ടെങ്കിൽ. ഇത് നമ്മൾ മലയാളവും ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന പോലെ ഒരു പുതിയൊരു ഭാഷയാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇതിലും ഭാഷകൾ പറഞ്ഞാൽ ശബ്ദങ്ങളും ഇതിനൊക്കെ ഭാഷകളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയൊരു ഭാഷ പഠിക്കുമ്പോൾ എന്തൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല അതിലേക്ക് അങ്ങോട്ട് ഇറങ്ങിക്കിട്ടാൻ. അതിന് മിനിമം 1 വർഷം പിടിക്കും. കൊട്ടാറാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെണ്ടയിലൊക്കെ കൊട്ടാറാവണമെന്നുണ്ടെങ്കിൽ ഒരു 1.5 വർഷം 2 വർഷത്തിൻ്റെ അടുത്ത് പിടിക്കും നന്നായിട്ട് കൊട്ടാറാവണമെന്നുണ്ടെങ്കിൽ. ചെണ്ടയാവുകൊണ്ട് നമുക്ക് ശബ്ദത്തിന് നല്ലൊരു ബുദ്ധിമുട്ടാണ് ഇവിടെ പഠിപ്പിക്കണ കാര്യം. വീടുകളിലൊന്നും പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതന്നെ നമുക്ക് വലിയൊരു ആശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ അമ്പലമാണ്. അമ്പലം അടച്ചതിന് ശേഷം നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ അനുമതി തന്നു കമ്മിറ്റി. അതിന് നമുക്ക് നല്ലൊരു സപ്പോർട്ടാണ് അമ്പലം തരുന്നത്, അമ്പലത്തിൻ്റെ ഭാഗത്തുനിന്ന്. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ടീമായി വരുന്നു. അവരെല്ലാം കുറേ പേര് പ്രാക്ടീസിന് വരുന്നുണ്ട്, കുറേ പേർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണു. ഇപ്പം നല്ലൊരു ടീം ഉണ്ടായിട്ടുണ്ട് നമുക്ക്, വലിയ തിരക്കേടില്ലാണ്ട്. വിൻ്റർ തുടങ്ങി കഴിഞ്ഞാൽ ചെണ്ട സൂക്ഷിക്കൽ വലിയൊരു ബുദ്ധിമുട്ടാണ്. തണുപ്പിൽ ചെണ്ട തീരെ ഇതാവില്ല. അത് സൂക്ഷിക്കുക എന്ന് പറയുന്നത് എപ്പോഴും ഹീറ്റ് ചെയ്ത് ചൂടുള്ള സ്ഥലത്ത് വെച്ച് സൂക്ഷിച്ചിട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. എന്നാലും നമുക്ക് നാട്ടിൽ കൊട്ടുന്നൊരു സുഖം ഇവിടെ കിട്ടില്ല. ആ ശബ്ദം ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. സമ്മറായാലും നമുക്ക് ചെണ്ട ടൈറ്റ് ചെയ്യണതിനൊരു പരിധിയുണ്ട്. എന്നാലും റിയൽ ഒരു ചെണ്ടയുടെ ശബ്ദം നമുക്ക് കാനഡയിൽ ആയിട്ടില്ല, തണുപ്പും ഇതൊക്കെ ആയ കാരണം. ഇതിൻ്റെ ഉള്ളിൽ കൊട്ടുമ്പോൾ ഒരു ശബ്ദം വരുന്നു മാത്രം, പുറത്ത് കൊട്ടിയാൽ സുഖാവില്ല. ചെണ്ട നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരിക ചെയ്യുന്നുണ്ട്. ഇവിടെ അതൊന്നും കിട്ടില്ല. നാട്ടിൽ നിന്ന് ഓരോരുത്തർ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവരികയാണ്. പിന്നെ വട്ടം ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ മാറ്റാൻ ഉള്ള സൗകര്യം ഇതൊക്കെ ഉണ്ട്. ഞാൻ തന്നെ ചെയ്യുക അതൊക്കെ. ചെണ്ടയുടെ A to Z എല്ലാം എനിക്കറിയാം. പഠനകാലത്ത് അതെല്ലാം നമ്മൾ പഠിക്കണം. അഴിക്കൽ, കോർക്കൽ എല്ലാം ഞാനൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യുക. ഞാൻ കാനഡയിൽ വന്ന് 2 വർഷമായുള്ളൂ. 2020 വന്നത്. ഇപ്പോൾ വന്നന്ന് മുതൽ നമുക്ക് ഇവിടെ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലാണ് ഞാൻ ഇവിടുത്തെ അമ്പലത്തിലത്തെ എല്ലാ ചടങ്ങുകളും മാരാരായിട്ട് ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഇവിടെ ആണ് എനിക്ക് ക്ലാസ് എടുക്കാൻ അമ്പലം ഒരു അനുമതി തന്നത്. അതന്നെ നമ്മുടെ നാട്ടിലത്തെ തൊഴിൽ അതുപോലെ ഇവിടെ ചെയ്യാൻ ഒരു അവസരം അമ്പലം നമുക്ക് ഉണ്ടാക്കി തന്ന കാരണം നമുക്കിപ്പോൾ ഇവിടെ ഒരു ചെറിയ ടീമൊക്കെ ആയി അമ്പലത്തിൽ മേളം കൊട്ടാനൊക്കെ അങ്ങനെ വലിയൊരു കാര്യം ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ അമ്പലത്തിൽ വിശേഷ ദിവസമൊക്കെ ഇങ്ങനെ മേളവും ഇതൊക്കെ കൊട്ടാറുണ്ട്. അതുപോലെ ഞാൻ ഇവിടെ വന്ന ടൈമിൽ കോവിഡ് സമയത്താണ് ഞാനിവിടെ വന്നത്. അപ്പോൾ വന്നിട്ട് ഒന്നും ചെയ്യാനില്ലാണ്ട് ഇരിക്കുകയായിരുന്നു. ആ ടൈമിൽ കുറേ പേരെ പഠിപ്പിക്കലൊക്കെ തുടങ്ങിയത്, അമ്പലത്തിലും ക്ലാസ്സൊക്കെ തുടങ്ങി. അവരൊക്കെ പഠിപ്പിച്ച് ഒരു സെറ്റാക്കി ആയപ്പോഴെങ്കിലും കോവിഡിൻ്റെ ഒരു ഇത് കഴിഞ്ഞ് അപ്പോൾ അമ്പലത്തിൽ അങ്ങനെ പ്രോഗ്രാം ചെയ്തു തുടങ്ങി. ഇപ്പോൾ കോവിഡിൻ്റെ ഇതെല്ലാം മാറിയതിന് ശേഷം ഇപ്പോൾ അത്യാവശ്യം നമുക്ക് ഈ മലയാളി നമ്മുടെ അസോസിയേഷനുകളുടെ പ്രോഗ്രാമുകൾ അത്യാവശ്യം ഈ സീസണിലുണ്ടായിരുന്നു. ഞങ്ങൾ ഒട്ടാവ പോയി, പിന്നെ KAC, അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടായി. ഇപ്പോൾ ആഴ്ച കുറച്ച് നാട്ടിലത്തെ പോലെ ഇല്ലെങ്കിലും ഇവിടുത്തെ സീസൺ സംബന്ധിച്ച കുറച്ച് പ്രോഗ്രാമുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നല്ല പ്രോഗ്രാമായിട്ടുണ്ടായിരുന്നു. ഇവിടെ ക്ലാസ് എടുക്കുന്നത് ശനി ഞായറാണ് ക്ലാസ് എടുക്കുന്നത്. അതായത് അമ്പലം അടച്ചതിന് ശേഷമാണ്, എല്ലാവരും പോയതിന് ശേഷമാണ് ക്ലാസ് എടുക്കുക. 12:30 മുതൽ 4 മണി വരെയുള്ള സമയം ശനി ഞായറും ക്ലാസ് ഉണ്ട്. ഒരുപാട് പേര് സമീപിക്കുന്നുണ്ട്, കുറേ പേര്. നാട്ടിലത്തെ പോലെ അല്ല, നാട്ടിൽ സ്ത്രീകൾക്കൊക്കെ ഭയങ്കര മടിയല്ലേ, ഇവിടെ സ്ത്രീകൾക്കൊന്നും അത്ര ഒരു മടിയൊന്നുമില്ല. അവരെല്ലാം സ്ത്രീകളൊക്കെ പഠിക്കുന്നുണ്ട് കുറേ. ചെണ്ട പഠിക്കുക പറഞ്ഞാൽ കുറേ ശക്തിയുടെ ആവശ്യമില്ല. ചെണ്ടയ്ക്ക് തീരെ ബലം ഇല്ല, ശക്തി വേണ്ടാത്തൊരു സംഭവമാണ്. ചെണ്ട കൊട്ടാൻ കുറേ ശക്തിയൊന്നും ആവശ്യമില്ല. കുറേ മസിലുണ്ട് വെച്ചിട്ട് ചെണ്ട കൊട്ടാൻ പറ്റില്ല. അത്രയും ഫ്രീ ആയാലേ, ശരീരം ഫ്രീ ആണെങ്കിലേ നമുക്ക് അത് കൊട്ടാൻ പറ്റുള്ളൂ. അത് സ്ത്രീകൾക്കും പറ്റും, അത് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് കൊട്ടാൻ പറ്റും. ഞാൻ ഇപ്പോൾ ഇൻ ക്ലാസ് ഞാൻ എടുക്കുന്നുണ്ട്, അമ്പലത്തിൽ ഇൻ ക്ലാസ് എടുക്കുന്നുണ്ട്, പുറമേ പോയിട്ടും ഇൻ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അല്ലാണ്ട് പിന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ട്. അതും എല്ലാം സമയമനുസരിച്ച് ഓൺലൈൻ ക്ലാസ്സും ചെയ്ത് കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ചെണ്ട പഠിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻ ക്ലാസ് ആണോ ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും ഒന്നില്ലെങ്കിൽ എന്നെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക, ഫോൺ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ഇമെയിലിൽ കോണ്ടാക്ട് ചെയ്താൽ അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഭാര്യ, 2 കുട്ടികളാണ്. ഭാര്യയുടെ പേര് ഗായത്രി, മകൻ സാവേദ്, മകള് വേദിക. 2 ചെറിയ കുട്ടികളാണ്. ഭാര്യ മോഹിനിയാട്ടം കളിക്കും, ഞാൻ ഡാൻസ് ഇടയ്ക്ക് വായിക്കും. അങ്ങനെ ഒരു ചെറിയ കലാകുടുംബം, അത്രയേ ഉള്ളൂ.
കേരളീയത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്വയർ വൺ ഷോപ്പിംഗ് മോളിലാണ് ഞാൻ നിൽക്കുന്നത്. ദേ മോളൊക്കെ അടച്ചുപൂട്ടാൻ സമയമായി, എനിക്കും വീട്ടിൽ പോകാൻ സമയമായി. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത ആഴ്ച കാണും. പക്ഷേ അതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതുക താഴെ പറയുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. വീണ്ടും അടുത്ത ആഴ്ച കാണുന്നവരെ it's Megha.